പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ രൂപിയുടെയും നാമത്തിൽ ആമേൻ. വീണ്ടും വചനവുമായി വരുവാൻ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യുന്ന വചനഭാഗം ഒന്ന് കൊറിന്ത്യൻസ് ഒന്ന് പതിനെട്ട്. നാശത്തിലൂടെ ചരിക്കുന്നവർക്ക് കുരിശിൻ്റെ വചനം ഭോഷത്വമാണ്, രക്ഷയിലൂടെ ചരിക്കുന്ന നമുക്കോ അത് ദൈവത്തിൻ്റെ ശക്തി അത്രേ. നാശത്തിലൂടെ ചരിക്കുന്നവർക്ക് കുരിശിൻ്റെ വചനം ഭോഷത്വമാണ്, രക്ഷയിലൂടെ ചരിക്കുന്ന നമുക്കോ അത് ദൈവത്തിൻ്റെ ശക്തി അത്രേ. വീണ്ടും മുപ്പത്തി ഒന്നാം വചനം പറയുന്നു, അതുകൊണ്ട് എഴുതപ്പെട്ടിരിക്കുന്നത് പോലെ അഭിമാനിക്കുന്നവൻ കർത്താവിൽ അഭിമാനിക്കട്ടെ. അഭിമാനിക്കുന്നവൻ കർത്താവിൽ അഭിന അഭി അഹങ്കരിക്കട്ടെ. അഭിമാനിക്കുന്നവൻ കർത്താവിൽ അഭിമാനിക്കട്ടെ. ഇന്നലെ ആകസ്മികമായിട്ടെന്നോണമാണ് പിന്നെ വചനം വന്ന് വന്നത്. പക്ഷെ ഇന്നലെ എൻ്റെ ഒരു ബന്ധു, എന്നെക്കാട്ടിലൊക്കെ ഇത്തിരി പ്രായം, ഒരു പത്ത് വയസ്സ് പ്രായം കൂടുതലുള്ളൊരു ആൾ എന്നെ വിളിച്ചിട്ട് കുറേ നേരം സംസാരമൊക്കെ പറ സംസാരിച്ചു. അപ്പോൾ ഞാൻ ഇവിടെ ചോദിച്ചു, ചേച്ചി എന്ത് പറയുന്നു? ചേച്ചി ഭയങ്കര പ്രാർത്ഥനയിലാണ്, പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ പെട്ടെന്ന് പറഞ്ഞു, ഓ, അതുകൊണ്ടൊക്കെ തന്നെയായിരിക്കണം നമ്മളൊക്കെ ഇങ്ങനെ രക്ഷപ്പെട്ടു നിൽക്കുന്നത്. ഏ വീട്ടിലുള്ളവരുടെയും നമ്മുടെയും ഒക്കെ പ്രാർത്ഥന കൊണ്ട്, വചനാധിഷ്ഠിതമായ ജീവിതം കൊണ്ട്, യഥാർത്ഥ ഭക്തി കൊണ്ട്, നമ്മുടെയും നമ്മുടെ പിന്മുറക്കാരുടെയും ഇപ്പം കുടുംബത്തിൽ നമ്മുടെ കൂടെ വസിക്കുന്നവരുടെയും ഭാര്യയുടെയും ഒക്കെ പ്രാർത്ഥന കൊണ്ടാണ് നമ്മളൊക്കെ ഇങ്ങനെ പിടിച്ചു നിന്ന് പോകുന്നതെന്ന് പറയുമ്പോൾ അതെ, കറക്റ്റ്. നമ്മൾ എത്രയോ ആളുകൾ, എത്രയോ കേമന്മാർ ഇതിനോടൊക്കെ പുച്ഛമായി, കർത്താവിൽ കർത്താവിൽ വിശ്വസിക്കുന്നു, ഞാൻ ദൈവവിശ്വാസിയാണ്, എനിക്ക് ദൈവഭയമുണ്ട്, ഞാൻ വചനം വായിക്കുന്നു, ഞാൻ വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നു, കുമ്പസാരിക്കുന്നു, ഇതിനോടൊക്കെ മറുതലിച്ച് എടഞ്ഞു നിന്ന് വലിയ വലിയ അതിനൊന്നും ആവശ്യമില്ല, എല്ലാം ദൈവം എന്ന് പറയുന്നതൊക്കെ വെറുതെയാണെന്നൊക്കെ പറഞ്ഞ് നടന്ന് ഇവരൊക്കെ എവിടെ പോയി?
ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കേണ്ട. ചുറ്റുപാടൊന്ന് കണ്ണോടിച്ചു കഴിയുമ്പോൾ ഈ സ്വന്തം ശക്തിയിലൊക്കെ ആശ്രയിച്ച് വൻപ് പറഞ്ഞ് സ്വന്തം ശക്തിയിലും പൈസയിലും ആരോഗ്യത്തിലും സൗന്ദര്യത്തിലും അവരുടെ പിടിപാടുകളിലുമൊക്കെ അഹങ്കരിച്ച് ജീവിച്ചിരുന്നവർ എവിടെ? ഭൂരിഭാഗം പേരും അകാലത്തിൽ തന്നെ വിട പറയുകയോ ഇവിടെ തന്നെയൊക്കെ വെച്ച് രോഗ രോഗമൊക്കെ പിടിച്ച് കഷ്ടപ്പാടുകളിലൂടെ കടന്നു പോവുകയോ അല്ലെങ്കിൽ മരിച്ചു പോവുകയോ ഒക്കെ തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരിക്കലും ഒരു വിശ്വാസിയെ നോക്കി ഭോഷ എന്ന് വിളിക്കരുത്. ക്രിസ്തുവിൻ്റെ മാർഗത്തിൽ ചരിക്കുന്നവരെ ഭോഷ എന്ന് വിളിക്കരുത്. ഇനി ആരെങ്കിലും ഭോഷ എന്ന് നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ സന്തോഷിക്കുവിൻ, ആ വിളിച്ചവന് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. അവൻ്റെ ജീവിതത്തിൽ തിന്മകളൊന്നും സംഭവിക്കാതിരിക്കട്ടെ, അവനും രക്ഷപ്പെടട്ടെ, അവനും ക്രിസ്തുവിൻ്റെ രക്ഷ അനുഭവിക്കുവാനുള്ള കൃപ കൊടുക്കണമേ കർത്താവേ എന്ന് നമ്മളൊക്കെ പ്രാർത്ഥിക്കേണ്ടിയിരിക്കുന്നു. നമ്മൾ അഹങ്കരി നമ്മൾ ഇത്തിരി അഹങ്കരിക്കണമെങ്കിൽ അല്ലെങ്കിൽ അഭിമാനിക്കണമെങ്കിൽ കർത്താവിൽ അഭിമാനിക്കട്ടെ. എനിക്കൊരു അബ്ബാ പിതാവുണ്ട്, എന്നെ അൺകണ്ടീഷണലായി സ്നേഹിക്കുന്ന എൻ്റെ abba pithaavu. ആ abba pithaavu കൽപ്പിച്ച് നൽകിയിട്ടുള്ള പാതകളിലൂടെ അതിൽ നിന്ന് വ്യതിചലിക്കാതെ അതൊരു അത് നെഞ്ചിലേറ്റ് ഞാൻ മുന്നോട്ട് പോകുമ്പോൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ സന്തോഷവും സമാധാനവും അനുഭവിക്കുന്നുണ്ട്. ആ ഒരു അനുഭവം മറ്റുള്ളവർക്കും ലഭിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥന എപ്പോഴും മറ്റുള്ളവർക്ക് ഒരു അനുഗ്രഹമായി അവരെ എപ്പോഴും അവരെ ആശീർവദിച്ചുകൊണ്ടുള്ള ഒരു ജീവിതം ജീവിക്കുവാനുള്ള കൃപയ്ക്കായി നമുക്ക് സർവേശ്വരനോട് പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതം കണ്ട് മറ്റുള്ളവരും കർത്താവിനെ അടുത്തറിയട്ടെ, എല്ലാവരും രക്ഷ പ്രാപിക്കട്ടെ. ആമേൻ. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. God bless. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. ആമേൻ.